ഓർമ്മപ്പെടുത്തലുകളുമായി കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് വടക്കേ മേഖല പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കരുത്തനായ പ്രസിഡന്റ് കടന്നു വരുന്ന പ്രിയരെ, മനോഹരമായ പച്ച പതാക മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഉയർത്തി വീശുന്ന വർഷക്കാലങ്ങളോളം പിന്നിടുന്ന കൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം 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 പൂച്ചെടികൾ അർപ്പിക്കുക.
പ്രിയമുള്ളവരെ, കെ എൽ പി വില്ലേജ് ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലെ കാഴ്ചകൾ എന്തായിരിക്കുമെന്ന് തുടക്കത്തിലുള്ള കാഴ്ചകളിലൂടെയും കേൾവിയിലൂടെയും പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം പ്രേക്ഷകർക്ക് മുമ്പിൽ വിവരിക്കാൻ താൽപ്പര്യപ്പെടുന്നു. malappuram ജില്ലയിലെ കൽപ്പകഞ്ചേരി മുസ്ലിം ലീഗ് കമ്മിറ്റി പഞ്ചായത്തിനുള്ളിൽ സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും രാഷ്ട്രീയ എതിരാളികൾക്ക് മുമ്പിൽ ഹരിതരാഷ്ട്രീയത്തിൻ്റെ കെട്ടുറപ്പ് പ്രകടമാക്കുന്നതിനും വേണ്ടി രണ്ട് ദിവസത്തെ പദയാത്ര സംഘടിപ്പിച്ചിരുന്നു. വടക്കൻ ഏരിയ, തെക്കൻ ഏരിയ എന്നീ രണ്ട് ഭാഗങ്ങളാക്കിയായിരുന്നു പദയാത്ര. അതിൽ വടക്കൻ ഏരിയയുടെ ജാഥയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. തെക്കൻ ഏരിയയുടെ ജാഥ തൊട്ടുപുറകിലായി വരാനിരിക്കുന്ന വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഈ ജാഥയുടെ മുൻപിൽ നിന്നും പട നയിക്കുന്നത് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ പ്രസിഡന്റ് തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ സാഹിബ് ക്യാപ്റ്റനായും പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കർമ്മോത്സുകനായ ജനറൽ സെക്രട്ടറി തൈക്കാടൻ അബ്ദു സാഹിബും പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ട്രഷറർ എ പി ആസാദ് സാഹിബും വൈസ് ക്യാപ്റ്റന്മാരുമായി. തൊട്ടുപുറകിലായി മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും പഞ്ചായത്ത് തല നേതാക്കളും അതാത് വാർഡുകളിലെ നേതൃത്വവും പ്രവർത്തകരും തൂവെള്ള വസ്ത്രവും ശിരസിലണിഞ്ഞ വെള്ളത്തൊപ്പിയും കൈകളിലേന്തിയ ഹരിത പൂങ്കൊടിയുമേന്തി പതറാത്ത മനസ്സും തളരാത്ത കാലടിയുമായി നടന്നു നീങ്ങുന്ന കാഴ്ചകൾ കാണാൻ ഒരു പ്രത്യേക ലുക്കാണ്. പദയാത്രയുടെ തുടക്കം രണ്ടത്താണിയിൽ നിന്നുമാണെങ്കിൽ പര്യവസാനം കുറുകത്താണിയിലാണ്. എന്തായാലും ഈ യാത്ര ഒരു കാര്യം വ്യക്തമാക്കുന്നു: കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ട തന്നെയാണെന്ന് ഈ യാത്രയിലുടനീളം അവർ തെളിയിച്ചു തന്നെയാണ് മുന്നോട്ട് കടന്നുപോയത്. കാരണം ഈ പദയാത്രയെ അഭിവാദ്യം ചെയ്യാനും സ്വീകരിക്കാനും ജാഥ ക്യാപ്റ്റന്മാരെ ആരാർപ്പണം ചെയ്യാനും അതാത് പ്രദേശങ്ങളിൽ നിന്നും ഒത്തിരി ആളുകളാണ് മുന്നോട്ട് കടന്നു വന്നത്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ ജനമനസ്സിൽ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുള്ള സ്ഥാനം എന്താണെന്ന് വിളിച്ചോതുന്നതായിരുന്നു കഴിഞ്ഞ തവണത്തെ ത്രിതല തെരഞ്ഞെടുപ്പിലേക്കുള്ള ജനവിധി. കഴിഞ്ഞ തവണ പത്തൊമ്പത് വാർഡുകളാണെങ്കിൽ ഇത്തവണ അത് ഇരുപത്തൊന്ന് വാർഡുകളായിട്ട് അധികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഹരിതരാഷ്ട്രീയത്തിൻ്റെ ജനപിന്തുണയിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിമാർ കഴിഞ്ഞ തവണത്തേക്കാളേറെ വൻ മുന്നേറ്റം കാഴ്ചവെക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്ന കാഴ്ചകൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ നിന്നുമുള്ളതാണെങ്കിലും വോട്ട് ശരാശരി നിലനിർത്തുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗിനെ കവച്ചുവെക്കാൻ മറ്റൊരു പ്രസ്ഥാനം കേരളത്തിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനം മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കാം ഇവിടങ്ങളിലെല്ലാം മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ജനമനസ്സിൽ ഇത്രമാത്രം സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചത്? മുൻവിധികളില്ലാതെ കാരണമന്വേഷിക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ, നമുക്ക് ചിലത് മനസ്സിലാകും. ഹരിതരാഷ്ട്രീയത്തെ ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് അതിൻ്റെ കീഴിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഭവനരഹിതരായ ആയിരങ്ങൾക്കാണ് മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മകളിൽ ബൈത്തുറഹ്മകൾ നിർമ്മിച്ചു നൽകുന്നത്. കൂടാതെ പാവപ്പെട്ട രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടി സി എച്ച് സെൻ്ററിലൂടെ വരുന്ന സേവനങ്ങൾ മറന്നു പോകാൻ സാധിക്കില്ല മനസാക്ഷിയുള്ള ആർക്കും. അതുപോലെ തന്നെ പ്രകൃതി ക്ഷോഭങ്ങളും ദുരന്തങ്ങളും സംഭവിക്കുന്ന സമയത്ത് സജീവ പ്രവർത്തനങ്ങളുമായി സധൈര്യം കടന്നു വരുന്നവരാണ് മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനയായ വൈറ്റ് ഗാർഡ് വളണ്ടിയേഴ്സ്. പ്രത്യേകിച്ചും കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ മഹാമാരി പിടിപെട്ട് മരണപ്പെട്ട എത്രയെത്ര ആളുകളെയാണ് വൈറ്റ് ഗാർഡിൻ്റെ നേതൃത്വത്തിൽ മറവ് ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കെ എം സി സിയുടെ പ്രവർത്തനം. വിവിധ ജി സി സി രാജ്യങ്ങളിലായാലും യൂറോപ്യൻ രാജ്യങ്ങളിലായാലും എവിടൊക്കെ ഹരിത പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരുണ്ടോ അവിടങ്ങളിലെല്ലാം കെ എം സി സിയുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന ധാരാളം കാര്യങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് കെ എം സി സി.
സഞ്ചാരികളായി പിന്നിട്ട വഴികളിൽ അവകാശ പോരാട്ടത്തിന്റെ നേരെഴുത്തുകൾ സൃഷ്ടിച്ച പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നയിക്കുന്ന കൽപ്പകഞ്ചേരി പഞ്ചായത്ത് വടക്കൻ മേഖല പദയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. നല്ല നാളെയിലേക്ക് പുത്തൻ ചുവട് ചെയ്യുന്ന ശീർഷകത്തിൽ
പ്രിയമുള്ളവരെ, ഇതുവരെ നമ്മൾ കണ്ടതൊക്കെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ നടന്ന ഒരു പദയാത്രയിലെ കാഴ്ചകളാണ്. ഇത്തരം കാഴ്ചകളൊക്കെ വർത്തമാനകാല സാഹചര്യത്തിൽ നമ്മൾ കാണുമ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ച് പത്താം തീയതി മദിരാശിയിലെ രാജാജി ഹാളിൽ വെച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി പിറവിയെടുത്തത്. ഒത്തിരി പ്രതിഷേധങ്ങളും ഒത്തിരി വിമർശനങ്ങളും ഒത്തിരി പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്തെ നമ്മളിന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നത്. ഹരിത പ്രസ്ഥാനം പിന്നിട്ട വഴികളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പി കെ വാസുദേവൻ നായർ മന്ത്രിസഭ രാജിവെച്ചതിനു ശേഷം ഒക്ടോബർ പന്ത്രണ്ടിന് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത കാലം ഓർത്തു പോകുമ്പോൾ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്, അത് പ്രസിദ്ധമാണ്.
അതിൽ സി എച്ച് ഇങ്ങനെ പറയുന്നു: മറ്റു സമുദായാംഗങ്ങളുടെ അവകാശങ്ങളിൽ നിന്ന് മുടിനാരിഴ പോലും ഞാൻ അപഹരിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ സമുദായത്തിൻ്റെ ഒരു മുടിനാരിഴ പോലും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറുമല്ല. ഇവിടെ സി എച്ച് പറഞ്ഞ വാക്കിൽ തന്നെ ചിന്തിക്കുന്നവന് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തകരെ നോക്കി, നേതാക്കളെ നോക്കി രാഷ്ട്രീയ എതിരാളികൾ ലീഗിൽ പ്രവർത്തിച്ചാൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധിക്കില്ല, അതല്ലെങ്കിൽ അങ്ങനൊരവസ്ഥയിലേക്ക് പോലും ഈ പ്രസ്ഥാനത്തിന് വളരാൻ സാധിക്കില്ല എന്ന് ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച നാൾ മുതലേ അതിനെ പരിഹസിക്കുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനൊരവസ്ഥയിൽ നിന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വളരെ കുറഞ്ഞ നാളുകളാണെങ്കിൽ പോലും സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കടന്നു വന്നത്. ഭൂതകാലം അങ്ങനെയൊക്കെയാണെങ്കിൽ വർത്തമാനകാലത്തിലേക്ക് നോക്കൂ. എത്രയെത്ര പഞ്ചായത്തുകൾ, എത്രയെത്ര ബ്ലോക്കുകൾ, എത്രയെത്ര ജില്ലാ പഞ്ചായത്തുകൾ, എത്രയെത്ര എം എൽ എമാർ, ഒന്നിൽ കൂടുതൽ എം പിമാരും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് ഇന്ന് നിലവിലുണ്ട്. പ്രിയമുള്ളവരെ, വാരിയത്ത് അങ്ങാടിയും കഴിഞ്ഞ് വയലോരത്തിലൂടെ സമാപനവേദിയായ കുറുകത്താണി ലക്ഷ്യം വെച്ച് പച്ചപ്പരവതാനി വിരിച്ച പ്രകൃതി രമണീയമായ വയലോരങ്ങളിലൂടെ വടക്കൻ മേഖല പദയാത്ര കടന്നുപോകുന്ന സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല നാളെയിലേക്ക് പുത്തൻ ചുവടുവെപ്പ് എന്ന ശീർഷകത്തിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് വടക്കൻ മേഖല മുസ്ലിം ലീഗിന്റെ പദയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൽപ്പകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കരുത്തനായ അമരക്കാരൻ തെയ്യമ്പാട്ടിൽ ഷറഫുദ്ദീൻ സാഹിബും സെക്രട്ടറി തൈക്കാടൻ അബ്ദുൾ സാഹിബും ട്രഷറർ എ പി ആസാദ് സാഹിബും Kalpakanchery panchayat president doctor K P Waheeda N Kunhappu സാഹിബും ടി പി ഹബീബ് സാഹിബും കെ പി കരീം സാഹിബും യൂത്ത് ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റ് എ പി സബാഹ് സാഹിബും മക്ബൂൽ സാഹിബും സലാം ഭരണിക്കൽ തുടങ്ങിയ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും സമുന്നതരായ നേതാക്കന്മാർ അണിനിരന്നുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
ഹരിതഗാഥ പാടണം, ഹരിത കൊടികളേന്തണം, യൗവനത്തുടിപ്പുമായി യുവതകൾ മുന്നേറണം. കാരിരുമ്പിൻ
വർഗീയ പരാമർശങ്ങൾ കൊണ്ട് ചുവപ്പിൽ നിന്ന് കാവിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട പുതിയ സംസ്ഥാന സർക്കാർ ഓന്തിന്റെ സ്വഭാവത്തെ അനുകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾക്ക് ഉണങ്ങിയ പുല്ലിന്റെ വില പോലും കൽപ്പിച്ചു കൊടുക്കാതെ കാല് നക്കാൻ ഇരുന്നു കൊടുക്കുന്ന അടിമത്ത സമ്പ്രദായത്തിന് ആളെ കൂട്ടുമ്പോൾ ഒരൊറ്റ തവണ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വായ തുറക്കാത്ത ഒരു നാട്ടുരാജാവിനെ അണിയിച്ചൊരുക്കി കൊണ്ടു നടക്കുമ്പോൾ സത്യം മൂടിവെക്കാൻ മാധ്യമങ്ങൾക്ക് മുൻ വയറുനിറക്കുന്ന സംഘപരിവാർ ഭാഷയെ പിന്തുടരുമ്പോൾ
പദയാത്രയുടെ രണ്ടാം ഘട്ടം തെക്കൻ മേഖലയുടെ പദയാത്രയിലേക്ക് മുഴുവൻ സഹപ്രവർത്തകരെയും ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പയിന് സമാപനം കുറിച്ചുകൊണ്ട് ഒക്ടോബർ ഒന്നാം തീയതി മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു സ്നേഹ സംഗമം കൽപകഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഐറിഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. അതിലേക്ക് മുഴുവൻ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി മുസ്ലിം ലീഗ് നടത്തുന്ന ഇത്തരത്തിലുള്ള വലിയ പ്രയത്നത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പദയാത്രയുടെ സമാപനം ഇവിടെ നടന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് മുസ്ലിം.
പ്രിയമുള്ളവരെ, ഇതോടുകൂടി ഈ വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. തുടർന്ന് വരാനുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.